എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. പറവണ്ണ ഗവൺമെന്റ് യു.പി. സ്കൂൾ കെട്ടിട നിർമ്മാണത്തിന് ഫണ്ട് അനുവദിച്ചതിൽ ആഹ്ലാദം പങ്കിട്ട് സ്കൂൾ അധികൃതരും രക്ഷിതാക്കളും. സംസ്ഥാന സർക്കാർ പ്ലാൻ ഫണ്ടിൽ നിന്ന് 1.8 കോടി രൂപയാണ് ഇതിന് അനുവദിച്ചിട്ടുള്ളത്. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും അടങ്ങുന്ന സംഘം എംഎൽഎ കുറുക്കോളി മൊയ്തീൻ മുഖേന മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് നിവേദനം സമർപ്പിച്ചിരുന്നു. ഇതിനായി പിന്നിൽ പ്രവർത്തിച്ചവരോട് നന്ദി രേഖപ്പെടുത്തിയതായി പ്രധാന അധ്യാപകൻ സി അബ്ദുസിയാദും പിടിഎ പ്രസിഡന്റ് ഫൈസൽ മാസ്റ്ററും വെട്ടം ന്യൂസിനോട് പറഞ്ഞു.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറി.
ഒരുപാട് വർഷങ്ങളായി സ്കൂൾ ആഗ്രഹിക്കുന്ന പുതുതായി കെട്ടിടം നിർമ്മിക്കുക എന്ന ഈ നാട്ടുകാരുടെയും പിടിഎയുടെയും കുട്ടികളുടെയും ഒക്കെ ആവശ്യം ഇന്ന് നിറവേറിയിരിക്കുകയാണ്. ഇന്നലെ അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ സർക്കാർ 1 കോടി 85 ലക്ഷത്തിൻ്റെ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിനുള്ള ഉത്തരവ് ഭരണാനുമതി നൽകിയിട്ടുണ്ട്. സർക്കാരിൻ്റെ പ്ലാൻ ഫണ്ടിൽ നിന്നാണ് ഈ തുക നീക്കി വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന് ഈ തുക അനുവദിക്കുന്നതിന് വേണ്ടി നമ്മുടെ വിദ്യാലയത്തിലെ പിടിഎ, എസ്എംസി, പിന്നെ നമ്മുടെ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾ, അതിൻ്റെ ഏറ്റവും മുന്നിൽ നിന്ന് പ്രവർത്തിച്ച നമ്മുടെ തിരൂർ എംഎൽഎ കുറുക്കോളി മൊയ്തീൻ, ഞങ്ങളെല്ലാവരും ഒരു ടീമായി നിന്നുകൊണ്ട് തിരുവനന്തപുരത്ത് നമ്മുടെ സെക്രട്ടേറിയറ്റിലെത്തി മുഖ്യമന്ത്രിയെയും വിദ്യാഭ്യാസ മന്ത്രിയെയും ഞങ്ങളുടെ കുട്ടികളടക്കമുള്ള ഞങ്ങളുടെ സ്കൂൾ ലീഡർ ഒരു പരിമിതിയുള്ള കുട്ടിയാണ്, അവനടക്കം ചെന്ന് ആവശ്യം ഉന്നയിച്ചപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ആ തുക അനുവദിക്കുകയും നമ്മുടെ ആഗ്രഹം സഫലമാവുകയും ചെയ്തിരിക്കുകയാണ്. അതിലുള്ള സന്തോഷം പങ്കുവെക്കാനാണ് നമ്മളിന്ന് ഇവിടെ കൂടിച്ചേർന്നിട്ടുള്ളത്.
ഒരുപാട് കാലമായിട്ടുള്ളൊരു സ്വപ്നമായിരുന്നു നല്ല നിലവാരമുള്ള ബിൽഡിംഗ് ഉണ്ടാവുക എന്നുള്ളത്. ഈ വന്ന പിടിഎയുടെ നേതൃത്വത്തിൽ നമ്മുടെ ജനപ്രതിനിധികളെയും അതോടൊപ്പം തന്നെ നമ്മുടെ സ്ഥലം എംഎൽഎ കുറുക്കോളി മൊയ്തീൻകുട്ടി സാഹിബിനെയും ഒരുമിപ്പിച്ച് സ്കൂളിൻ്റെ ആവശ്യങ്ങൾ പലതവണ നമ്മൾ അവതരിപ്പിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പിടിഎയും എംഎൽഎയും എല്ലാം ഒന്നിച്ചുകൂടി ഗവൺമെൻറ് തലത്തിൽ നമ്മുടെ നിവേദനങ്ങൾ എത്തിക്കുകയും അതിൻ്റെ ഫലമായി നമുക്ക് പ്ലാൻ ഫണ്ട് 2025-26-ലെ പ്ലാൻ ഫണ്ടിൽ നിന്ന് 1 കോടി 85 ലക്ഷം രൂപ വകയിരുത്തി. ഈ വകയിരുത്തി നമുക്ക് കിട്ടുമ്പോൾ ഇന്നത്തെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. മാർച്ച് 28, 29 നമ്മുടെ സ്കൂളിൻ്റെ 125-ാം വാർഷികം നമ്മൾ ആഘോഷിക്കുകയാണ്. ഈ വേളയിൽ നമ്മുടെ സ്കൂളിനുള്ള ഫണ്ട് അനുവദിക്കുകയും അതോടൊപ്പം തന്നെ വാർഷികവുമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്ന നമ്മുടെ നാട്ടുകാർക്ക് നല്ലൊരു സന്തോഷിക്കാനുള്ളൊരു വകുപ്പ് ഉണ്ടായിട്ടുണ്ട്. എല്ലാവർക്കും, ഇതിനുവേണ്ടി പ്രയത്നിച്ച എല്ലാവർക്കും, പ്രത്യേകിച്ച് നമ്മുടെ തിരൂർ എംഎൽഎ കുറുക്കോളി മൊയ്തീൻ സാഹിബ്, അതോടൊപ്പം തന്നെ നമ്മുടെ രാഷ്ട്രീയ തലത്തിലുള്ള വിവിധ ആളുകൾ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. ഈ യാത്രയുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് പോകുന്നതിന് സഹായിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ കേരള സർക്കാരിനും സ്കൂളിൻ്റെ പിടിഎയുടെ പേരിൽ ഹൃദ്യമായ നന്ദി രേഖപ്പെടുത്തുന്നു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.